Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഞാനിന്ന് എത്തിയിരിക്കുന്നത് LDC എക്സാമിന് ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, നമ്മൾ എക്സാം ലഭിക്കാൻ വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നത് അല്ലേ? അപ്പം പലപ്പോഴും എക്സാമിൻ്റെ സിലബസ് അല്ലെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇനി എന്ത് പ്രിപ്പയർ ചെയ്യണം, കാരണം മിക്കവരും ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതിനെപ്പറ്റി കൃത്യമായ ഒരു ധാരണയൊന്നുമില്ല. എക്സാമിന് എല്ലാവരെ പോലെ ഞാനും അപ്ലൈ ചെയ്തു. എന്നാൽ LDC എന്ന് അല്ലെങ്കിൽ ഏത് PSC എക്സാമും ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ഒരു പാറ്റേൺ ചേഞ്ചസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് നാളുകളൊന്നും പഠിക്കാത്തവർക്കും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് എൻ്റെ കയ്യിൽ കഴിഞ്ഞ 2023-24 കഴിഞ്ഞ എല്ലാവിധ PSC എക്സാംസും ഉണ്ട്. അതിൻ്റെ ഒരു കൃത്യമായുള്ള പാറ്റേൺസിൻ്റെ ചേഞ്ചസ് 24-ലെ LDC prepare ചെയ്യുമ്പം നിങ്ങൾ എന്തൊക്കെ ഇതുമായിട്ട് ബേസ് ചെയ്ത് ശ്രദ്ധിക്കണം, ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരം നോക്കാം. എൻ്റെ കയ്യിൽ CPO questions ഉണ്ട്, LGS mains ഉണ്ട്, then driver exams ഉണ്ട്, ഡിഗ്രി ലെവൽ പ്രിലിംസ് ഉണ്ട്. ഇവയിലെല്ലാം തന്നെയും ക്വസ്റ്റ്യൻസിൻ്റെ ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണവും അതോടൊപ്പം തന്നെ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി അർഹിക്കുന്ന പ്രാധാന്യം, CPO അർഹിക്കുന്ന പ്രാധാന്യം, 10th ലെവലിൽ അതിൻ്റെ ഒരു ബേസ്, ഇങ്ങനെയൊക്കെ തന്നെ പിടിച്ചാണ് ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് PSC create ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസിന് ഡിഗ്രി തലത്തിലായാലും CPOയിലൊക്കെ നല്ല ക്വസ്റ്റ്യൻസ് കണ്ട്, CPO സാധാരണ രീതിയിൽ ഇത്രയും കട്ടി ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ കാണാറില്ല. 066/2024 CPOയുടെ ഒക്കെ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. എന്നാൽ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു രസകരമായ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PSC കുറച്ച് കോർ പോർഷൻസ് ഒന്ന് റിപ്പീറ്റ് ചെയ്തതായിട്ട് തോന്നി. അതായത് സൈനിക സഹായ വ്യവസ്ഥ, സംസ്ഥാന പുനഃസംഘടന, G20, Chandrayaan, പിന്നീട് അവാർഡുകൾ 22, 23, 24 വരെയുള്ള അവാർഡുകൾ 24-ൽ കയറി ചോദിക്കുന്നു. ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം എന്താണെന്ന് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അടുത്തത് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ സേതുവിൻ്റെ കൃതികളിൽ പെടാത്തതേത്, ഇങ്ങനെയുള്ള പാറ്റേണൊക്കെ ചോദിച്ചിരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതാണ് അവിടെ വന്നിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് ചില പോർഷൻസ് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സ്പോർട്സിൽ നിന്നും ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസിലൊക്കെ സ്പോർട്സിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതരുത് എന്നൊക്കെ തന്നെ വിചാരിച്ചിട്ട് സ്പോർട്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങി. ആ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റണ്ണ് നേടി. അടുത്ത സ്പോർട്സിൽ നിന്നുള്ളതാണ് 2023 വിംബിൾഡൺ വിജയി ആര്, അത് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. അടുത്തത് 2022 ഫിഫ വേൾഡ് ലോകകപ്പിൻ്റെ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകൻ ഏതാണ്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും എന്നാൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മിക്സ് ചെയ്ത് ചോദിച്ചു. കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്? മിക്കവർക്കും അറിയാവുന്നതാണ്. കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആര്? ഓസ്കാർ നേടിയ ആദ്യ മലയാളി ആര്? ഇത് ചോദിച്ചേക്കുന്ന ഡിഗ്രി തലത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയാണ്. ഓസ്കാർ നേടിയ ആദ്യത്തെ മലയാളി ആര് അല്ലല്ലോ. ഇതൊക്കെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഒരുവിധം ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും ഇനിയുള്ള സമയം പഠിച്ചു കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ പറ്റും. G20 ഒരു 20 ക്വസ്റ്റ്യൻ പേപ്പർ ചോദിക്കുവാണെങ്കിൽ ആ 20-ല് കൂടുതൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം 10-ലധികം ക്വസ്റ്റ്യൻ പേപ്പറിൽ G20 കടന്നു വന്നിട്ടുണ്ട്. ചന്ദ്രയാന്റെ ഭാഗവും അതുപോലെ തന്നെയാണ്, ഒരുപാട് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല എങ്കിലും പഠിക്കുന്നവർ കൃത്യമായി മനസ്സിലാക്കുക, നിങ്ങൾ കവർ ചെയ്ത് പോകാൻ പറ്റുന്ന പോർഷൻസാണ് ഇതൊക്കെ. സൈനിക വ്യവസ്ഥ, അതോടൊപ്പം തന്നെ നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ലോകമഹായുദ്ധങ്ങൾ അല്ലെങ്കിൽ ഹാരപ്പൻ സിവിലൈസേഷൻ, ഈ പോർഷനൊക്കെ ഒത്തിരി വൈഡൊന്നുമല്ല. ഇതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ലോകമഹായുദ്ധത്തിൽ സഖ്യശക്തികളിൽ ഉൾപ്പെടാത്തവ. ഇവ പഠിക്കാൻ വേണ്ടി നിങ്ങൾ SCERT തന്നെ കരുതണം. SCERT എന്ന് വേൾഡ് ഹിസ്റ്ററി പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാണ്, കുറച്ചും കൂടെ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനിയും കേരള ചരിത്രത്തിലേക്ക് വരികയാണെങ്കിലോ, കേരള ചരിത്രത്തിൽ വൈക്കം സത്യാഗ്രഹം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചേക്കുന്നത്. കാരണം അതിന് 2024 ഒരു പ്രസക്തിയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ചരിത്രം റിപ്പീറ്റ് ആയിട്ട് വൈക്കം സത്യാഗ്രഹത്തെ കണക്കാക്കിയിട്ടുണ്ട്. ഓക്കെ, then വിപ്ലവങ്ങൾ, റഷ്യൻ വിപ്ലവം, ഇതൊക്കെ PSC ഇടയ്ക്കും തലയ്ക്കും ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ 2ഉം 3ഉം മാർക്ക് ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ കടന്നു വരുന്നു. Then ഒരുപാട് കാര്യങ്ങളൊന്നും വരാത്തൊരു പോർഷനാണ് സംഘകാലം എന്നൊക്കെ പറയുന്നത്. പക്ഷേ SCERT താനം. ഒരു ചെറിയ ഭാഗമാണ്, നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ സംഘകാലം അല്ലെങ്കിൽ തൊട്ട് മുമ്പിലുള്ള ചില ചരിത്രങ്ങൾ, ചില യുദ്ധങ്ങൾ ഒക്കെ ചോദിക്കാറുണ്ട്. സാധാരണ രീതിയിൽ അങ്ങനെ കാണാത്ത പുറക്കാട്ട് യുദ്ധം, തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട ചില കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ചില വർഷങ്ങൾ അതിൻ്റെ ഒരു ഓർഡറായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നടന്ന യുദ്ധങ്ങൾ ഒന്ന് നോക്കിയിരിക്കുക. എവിടെ നമ്മൾ സാധാരണ ശ്രീരംഗപട്ടണം സന്ധി തൊട്ടാണ് ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് വരുന്നത്. പക്ഷെ അതിന് മുമ്പ് നടന്ന ചില യുദ്ധങ്ങൾ PSC ഈ അടുത്തിടെ ഒന്ന് ചോദിച്ചു കാണുന്നുണ്ട്. ആനന്ദേശ്വരം യുദ്ധം, ഇങ്ങനെയൊക്കെ പറയുന്ന യുദ്ധങ്ങൾ. ഓക്കെ, ഏറ്റവും കൂടുതൽ പഠിക്കാൻ സമയമെടുക്കേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മുടെ ജോഗ്രഫി എന്ന് പറയുന്നത്. ജോഗ്രഫിക്ക് ഉത്തരമഹാസമതലത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്, വളരെയധികം റിപ്പീറ്റ് ചെയ്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. സൗരയൂഥം എന്ന് പറയുന്ന ടോപ്പിക് ഒരിക്കലും നിങ്ങൾ കളയരുത്. സൗരയൂഥത്തിൽ എപ്പോഴും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്ത് മുന്നോട്ട് വരിക. കൃത്യമായി തന്നെ 2023-24 ക്വസ്റ്റ്യൻ പേപ്പറും അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും ലഭിക്കുന്നതിന് വേണ്ടി കോമ്പറ്റിറ്റീവ് ക്രാക്കർ പുതിയൊരു ക്ലാസ്സുമായി നിങ്ങളിലേക്ക് വരികയാണ്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് LDC പരീക്ഷയ്ക്ക് ഉതകുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ അത് മനസ്സിലാക്കി തന്ന് ക്ലാസ്സുകൾ എടുത്തു തരുന്ന ഒരു പുതിയ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ നിങ്ങൾക്കും പഠിക്കാൻ സാധിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഞങ്ങളെ കണക്ട് ചെയ്യുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you so much.